ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു കാര്യം ഷെയർ ചെയ്ത് തരുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് സുഡിയോയിലാണ്. സുഡിയോയിൽ വമ്പൻ offer നടക്കുന്നുണ്ട് ഗൈസ്. നിങ്ങൾ ഒരുവിധം ആൾക്കാർക്കൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരിക്കും, അത്രക്കും ഓഫറാണ് നടക്കുന്നത്. അപ്പോൾ അവർ സ്റ്റാർട്ട് ചെയ്തത് 499 or less എന്നുള്ളൊരു ബോർഡ് വെച്ചിട്ടാണ് അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങളെടുത്ത ഒരു വീഡിയോ ആണിത്. 149 ടീഷർട്ട്സ്, നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ ബോയ്സിന് ഡെയിലി യൂസിനൊക്കെ പറ്റിയ ടീഷർട്ട്സ് ഉണ്ട്. അത് വെറും 149 ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പറ്റിയ ഷർട്ട്സ് ഉണ്ട്, പിന്നെ ബനിയൻ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. കുട്ടികളുടെ സെക്ഷനിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയുണ്ട് കേട്ടോ ഗൈസ് ഒരുപാട് ഓഫേഴ്സ്. ഇത് മെൻസിന് പറ്റിയ ഷർട്ട്സാണ്. ഇത് 299 അത്രയേ ഉള്ളൂ. ഭയങ്കര ഓഫറാണ് അവർ ഇട്ടിരിക്കുന്നത്. ഇതൊക്കെ 179. ഇത് ഫസ്റ്റും അങ്ങനെ തന്നെയായിരുന്നു, 179 ആണ്. ഇതിന് ഓഫറൊന്നുമില്ല കേട്ടോ. 5 to 40 years ഉള്ള കുട്ടികൾക്കുള്ളതാണിത്. ഇതും 149 ആണെന്ന് തോന്നുന്നുണ്ട്. ഇതൊന്നും അങ്ങനെ ഓഫറില്ല. പക്ഷേ ഇതിൽ തന്നെ വേറെ സെക്ഷനിൽ നമുക്ക് വെറും 99 റുപ്പീസിനാണ് offer ഇട്ടിരിക്കുന്നത്. അത്രക്കും ഓഫറാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മേക്കപ്പ് പ്രൊഡക്ട്സ്, അങ്ങനെ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. ഈ ഒരു ബനിയൻ നല്ല രസമല്ലേ, കുട്ടികളുടെ ഭയങ്കര സ്റ്റൈലായിട്ടുള്ളത്. അത് 149 അങ്ങനെ എന്തുകൊണ്ടാണ്. പിന്നെ എന്താ ജീൻസിനൊക്കെ 499. ഇത് ഞാൻ 13-ാം തീയതിയോ 14-ാം തീയതിയോ എടുത്തൊരു വീഡിയോ ആണിത്. ഇതിൽ 499 ആണ് ജീൻസ് കൊടുക്കുന്നത്. കോട്ടൺ പാൻറ്റില്ല അതിനുണ്ട്, അതുപോലെ തന്നെ ജീൻസുണ്ട്. 499. ഇവരുടെ മെയിൻ ബോർഡ് തന്നെ 499 or less എന്നാണ് കേട്ടോ. ഇതിന് ശേഷം ഞാൻ 15-ാം തീയതി സുഡിയോയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്ത കുറച്ച് ഓഫറോട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അന്ന് നമ്മൾ കണ്ടത് ഈ ഒരു ടോപ്പൊക്കെ 299 ആണ് 13, 14 ഡേറ്റിൽ ഞാൻ പോയപ്പോൾ കണ്ടത്. ഇത് ഞാൻ അന്ന് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ഗ്രീൻ കളർ ടോപ്പ്. അന്ന് സൈസൊന്നും കാര്യമായിട്ട് കിട്ടുന്നില്ല ഗൈസ്, എനിക്ക് ലൂസാണ്, എങ്കിലും ഞാനത് എടുത്തു. കാരണം ഈ ഒരു ഓഫറിൽ ഞങ്ങൾക്ക് കിട്ടില്ല. 13, 14 ദിവസത്തിൽ നമ്മൾ സുഡിയോയിൽ പോയപ്പോൾ എടുത്തിട്ടുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അന്ന് നമ്മൾ സുഡിയോയിൽ പോയപ്പോൾ ഈ ടീഷർട്ടിനൊക്കെ 299 ആണ്. ലേഡീസിൻ്റെ ടീഷർട്ടാണിത്. കുറച്ച് ഫ്രണ്ട് കയറിയിട്ടും ബാക്ക് ഇറങ്ങിയിട്ടുള്ള ലേഡീസ് ടീഷർട്ട് 299 ആയിരുന്നു 13, 14 ഡേറ്റിൽ. ഇപ്പോൾ അത് 15-ന്, 15-ാം തീയതി, ജനുവരി 15-ന് അത് വെറും 199 ആയി, 200 രൂപയായിട്ട് കുറഞ്ഞു ഗൈസ്. പിന്നെ അതുപോലെ തന്നെ 499 ആയിരുന്നു നമ്മൾ പാൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നത്. അത് വെറും 299 ആയിട്ട് മാറി. അപ്പം അതുപോലെ തന്നെ കുട്ടികളുടെ ഷർട്ട്, അടിപൊളി ഷർട്ട്സാണ് കേട്ടോ. കുട്ടികൾക്കുള്ള സൈസ് കിട്ടാനാണ് കുറച്ച് റിസ്ക്. അത് വെറും 99 റുപ്പീസ്. അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് പറ്റിയതും വെറും 99 റുപ്പീസ് ഉള്ളൂ കേട്ടോ. അതിൽ തന്നെ പാവാട അല്ലെങ്കിൽ ട്രൗസർ അങ്ങനത്തെ സെറ്റ് വരുന്നതുണ്ട്. സൈസാണ് വൺ റിസ്ക് വന്നത്, സൈസ് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ 69 റുപ്പീസിന് ടീഷർട്ട്സ് അടിപൊളിയായിരുന്നു കേട്ടോ ഗൈസ്. ഒരുപാട് ഓഫേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. ഇതൊക്കെ ശരിക്കും 149 അല്ല 199-ന്റെ ഒക്കെ ടീഷർട്ട്സാണ്. അതാണ് ഇവർ വെറും 69 റുപ്പീസിന് offer ഇട്ടിരിക്കുന്നത്. zudio അത്യാവശ്യം ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് ബാംഗ്ലൂരുള്ള സുഡിയോയിൽ നിന്നാണ്. ബാംഗ്ലൂർ മാത്രമല്ല, ഞങ്ങൾ ഹൈദരാബാദ് പോയ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു ഒരുപാട് ഓഫേഴ്സ്. പക്ഷെ ഞങ്ങൾക്ക് ടൈം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് എടുത്തില്ല ഗൈസ്. അപ്പോൾ ഈ ഒരു offer ഉള്ളത് ബാംഗ്ലൂർ മാത്രമല്ല, നമ്മുടെ തൃശ്ശൂരും നമ്മുടെ നാട്ടിലെല്ലാ സുഡിയോയിലും ഈ ഒരു ഓഫേഴ്സ് ഉണ്ട്. ഇപ്പോൾ പോയാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പർച്ചേസ് ചെയ്യാം ഗൈസ്.